എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചാണ് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ ചാനൽ ഇഷ്ടപ്പെട്ടോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കണ്ടാലോ. ഇന്ന് നമ്മൾ അവസാനം കണ്ടത് ശ്രുതിയുടെ മുന്നിൽ വെച്ച് രേവതിനെ ചീത്ത പറയാണ് ചന്ദ്രമതി. പക്ഷെങ്കിൽ ഇതൊന്നും കേട്ടിട്ട് രേവതി മൈൻഡ് ആക്കുന്നുണ്ടായിരുന്നില്ല. ഒരുത്തിക്ക് ഇവിടെ ഏത് കളറ് ഉടുത്താലും കൊള്ളത്തില്ല. കാരണം എന്ത് പറയാനാ, അവൾക്ക് അതിന് മാത്രം സൗന്ദര്യമൊന്നും ഇല്ലല്ലോ. ഇനിയിപ്പൊ പട്ടുസാരി കൊണ്ടേ കൊടുത്ത് ഉടുപ്പിച്ചെന്ന് പറഞ്ഞാലും അവളെ കാണാൻ കൊള്ളത്തില്ലെന്ന് പറയാം. രേവതിക്ക് മനസ്സിലായി തന്നെ ഉദ്ദേശം പറഞ്ഞേന്ന്. പക്ഷെ രേവതി അതൊന്നും കാര്യമൊക്കെ എടുത്തേയില്ല. പക്ഷെങ്കിൽ ശ്രുതിക്ക് വല്ലാത്തൊരു സങ്കടമൊക്കെ തോന്നി. തന്റെ മുന്നിൽ വെച്ചാണ് രേവതിനെ ഇങ്ങനെയൊക്കെ പറയണേ. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, അമ്മേ അവരെയും കൂടെ വിളിച്ച് സാരിയൊക്കെ ഒന്ന് കാണിക്കാൻ പറയണേ. ഏ അതിന്റെ ആവശ്യമൊന്നുമില്ല, അവൾ അവിടെ ഇരുന്നോളും. അതെ നീ ഞാൻ കുറെ ചായ ഇങ്ങ് എടുത്തോണ്ട് വരാൻ പറയാണ്. രേവതി ദേഷ്യപ്പെടുന്ന നോക്കിയിട്ട് പോയി ചായ എടുത്തോണ്ട് വരുവാണ്. ചായ എടുത്തോണ്ട് വെച്ചിട്ട് അങ്ങ് പോവാൻ തിരിയും പറയും, അതെ ഈ സാരിയുടെ തുമ്പയിലും കൂടി പിടിച്ചിട്ട് അങ്ങ് മടക്കി വെക്കട്ടെ എന്ന് പറയാണ്. രേവതി മടക്കാനായിട്ട് കൂടിയ ആ സമയത്ത് രേവതിയുടെ കയ്യിൽ നിന്ന് അറിയാതെ ആ സാരിയുടെ തുമ്പൊന്ന് താഴേക്ക് പോയി. അവൾക്ക് അസൂയ കാരണം അവൾ ആ നിലത്തിടാൻ നോക്കുന്നത് കണ്ടില്ലേ, അവൾ ഇവളെ പോലെ ഒരു അസൂയ പിടിച്ചൊരു സാധനത്തിനെ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് രേവതിനെ ചീത്ത പറയാണ്. രേവതിക്ക് സങ്കടം വന്നു. രേവതി അകത്തേക്ക് കയറി പോകുമ്പോ രവീന്ദ്രൻ അങ്ങോട്ട് വരുന്നേ. രവീന്ദ്രനെ കണ്ടപ്പോ തന്നെ ചന്ദ്രമതി എന്ത് ചെയ്യണം, ഭയങ്കര സന്തോഷത്തോടെ എഴുന്നേറ്റ് നിങ്ങൾ നോക്കിയേ എന്തൊക്കെയാ മേടിച്ചെന്ന് വന്നിരിക്കുന്നത് നോക്കിയേ. ശ്രുതിക്കുമുള്ള എല്ലാ സാധനങ്ങളും വാങ്ങിയിട്ടുണ്ട്, വിവാഹ സാരി സ്വർണ്ണമൊക്കെ എടുത്തിട്ടുണ്ടെന്ന് പറയണം. ഈ സമയം ശ്രുതി പറഞ്ഞു, അന്ന് ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങട്ടെ ആന്റിന്ന് ചോദിക്കണം. അല്ല മോളെ ഇച്ചിരൂടെ കഴിഞ്ഞിട്ട്, ഇല്ല വർക്കുണ്ട്, അവിടെ കസ്റ്റമേഴ്സ് വെയിറ്റ് ചെയ്തിരിക്കും, ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് ഇറങ്ങുവാണ്. ഈ സമയം രവീന്ദ്രൻ അതൊക്കെ നോക്കിയപ്പോ അത്തേലെ വില ഭയങ്കരമായിട്ട് മനസ്സിലായി. നല്ല വിലയുണ്ട്. ഇത്ര വിലയുള്ള സാരി മേടിക്കാൻ ചന്ദ്രമതിക്ക് എവിടുന്ന പൈസ കിട്ടിയത്? ഇങ്ങനെ രവീന്ദ്രൻ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് രവീന്ദ്രൻ ഒരു കാര്യം മനസ്സിലായി, എന്തോ തരികടപ്പണി ഒപ്പിച്ചിട്ടുണ്ട്. ഈ സമയത്ത് സച്ചി അങ്ങോട്ട് വരുന്നേ. സച്ചി വന്നിട്ട് ചോദിച്ചു, ആഹാ ടെക്സ്റ്റൈൽ ഷോപ്പ് ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ടെന്ന് തോന്നല്ലോ, കൊള്ളാലോ, ഇത് കുറെ സാധനങ്ങളുണ്ടല്ലോ എന്ന് പറയണം. എടാ ഇത് കല്യാണത്തിന് മേടിച്ചാന്ന് പറയണം, സുധിയുടെ വിവാഹമല്ലേ. ഓഹോ കല്യാണത്തിന് വേണ്ടി ഇത്ര സാധനങ്ങളൊക്കെ മേടിച്ചോ, അല്ല രേവതിക്ക് വാങ്ങിയില്ലേന്ന് ചോദിക്കണം. പെട്ടെന്ന് ചന്ദ്രമതി ചോദിച്ചു, രേവതിക്ക് എന്തിനാ വാങ്ങുന്നേ, അവളുടെ കല്യാണം കഴിഞ്ഞില്ലേ, അവൾക്കിനി വാങ്ങണോ? ഓ അവളുടെ കല്യാണത്തിന് അതിന് അമ്മ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുത്തായിരുന്നോ എന്ന് ചോദിക്കണം. അതിന് ഞാൻ വാങ്ങിച്ചു കൊടുത്തില്ലേ, നിന്റെ അച്ഛൻ വാങ്ങിച്ചു കൊടുത്തില്ലേ, അത് പോരെന്ന് ചോദിക്കണം. അത് പോരാ, അവക്കും വാങ്ങണം. ഭയങ്കര വിലയുടെയൊക്കെ ആണല്ലോ. സച്ചി എല്ലായിടത്തും നോക്കുവാണ്. സച്ചിക്ക് മനസ്സിലായി നല്ല വിലയുടെ സാധനങ്ങളാ മേടിച്ചേക്കണെന്ന്. അതെ ഒരു കാര്യം ചെയ്യ, ഇതുപോലെയുള്ളത് അവക്കൂടെ മേടിക്കണമെന്ന് പറയാം. ഈ സമയത്ത് സുധി അങ്ങോട്ട് വരുന്നേ. സുധി വന്നിട്ട് ചോദിച്ചു, അതെന്തിനാ അങ്ങനെ മേടിക്കേണ്ട ആവശ്യമില്ലോ എന്ന് പറയണം. പക്ഷെ സുധിയോട് പറഞ്ഞു, നീ ഈ കാര്യത്തിൽ ഇടപെടണ്ട, നീ അച്ഛന്റെ 50 ലക്ഷം കൊണ്ട് പോയതാ, ഒരക്ഷരം മിണ്ടരുത്, ഇവിടെ നിനക്ക് ശബ്ദിക്കാനുള്ള ഇതില്ല, അതുകൊണ്ട് ഒരിടത്ത് മര്യാദയ്ക്കൊരു മൂല പോയി ചുരുണ്ടിരുന്നോണം, പറഞ്ഞു കേട്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ചീത്ത പറയണം.
അപ്പൊ രേവതി ഇങ്ങനെ സച്ചിനെ ഒന്ന് നോക്കുവാണ്. രവീന്ദ്രൻ പറഞ്ഞു, അതെ നീ പോയി എന്തെങ്കിലും ഫുഡ് കഴിക്കാൻ നോക്കാൻ പറയണേ. രേവതി പറഞ്ഞു, ബാ ഞാൻ ഫുഡ് എടുത്ത് തരാന്ന് പറഞ്ഞ് സച്ചിനെ അങ്ങോട്ട് വിളിച്ചോണ്ട് പോവാണ്. അങ്ങനെ എന്ന് കഴിഞ്ഞപ്പോ തന്നെ രേവതിയോട് ചോദിച്ചു, അല്ല നിനക്ക് പറയാൻ മേലായിരുന്നു എനിക്കും വേണമെന്ന്. ഇല്ല, എനിക്ക് അതിൻ്റെ ഒന്നും താല്പര്യമില്ല. അതെന്താ നിനക്ക് താല്പര്യം ഇല്ലാത്തെ? എനിക്ക് വേണ്ട, എനിക്ക് ഉള്ള സാരിയൊക്കെ മതി, എനിക്ക് അങ്ങനെ വേണമെന്ന് എനിക്ക് ഒരു വലിയ ആഗ്രഹങ്ങളൊന്നും ഇല്ലാന്ന് പറയണം. ഈ സമയം ചന്ദ്രമതിയുടെ രവീന്ദ്രൻ ചോദിച്ചു, അല്ല നിനക്ക് ഇത്രയും വിലയുടെ സാധനങ്ങളൊക്കെ മേടിക്കാനുള്ള പൈസ എവിടെ നിന്നാന്ന് ചോദിക്കണം. ഒരു നിമിഷം ചന്ദ്രമതി ഒന്ന് ഞെട്ടിപ്പോയി. ദൈവമേ, തന്റെ കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിക്കുവോ? പെട്ടെന്ന് അതിപ്പൊ ഞാന് ബാമയോട് കുറച്ച് പണം കടം വാങ്ങിച്ചാന്ന് പറയും. അതെ, കടം മേടിച്ചെങ്കിൽ അത് തിരിച്ചു കൊടുക്കണ്ടേ, അതിനെന്ത് ചെയ്യും? അതിനല്ലേ ശ്രുതിക്ക് ബ്യൂട്ടി പാർലർ ഉണ്ട്, ശ്രുതിക്ക് ഇനിയിപ്പം ജോലിയുണ്ടല്ലോ, ആ ശമ്പളം മതിയില്ല തിരിച്ചു കൊടുക്കാനായിട്ട്. ഇത് കേട്ടോണ്ട് വീണ്ടും സച്ചിയും കൂടി വരും. അടാച്ചേ തന്നെ നല്ല കഥയായിപ്പോയി. 50 ലക്ഷം കൊണ്ട് മുങ്ങിയ അവനാ, ഇനി അവനിപ്പൊ ഈ പൈസയും കൂടെ അടയ്ക്കും, നോക്കിയിരുന്നോളാൻ പറയണ. ദേ അനാവശ്യം പറയരുതെന്ന് ചന്ദ്രമതി പറഞ്ഞു. അതെ, നിന്റെ ഭാര്യ പൂക്കാരിയാ, പക്ഷെ അവളോ ഒരു ബ്യൂട്ടി പാർലർ നടത്തുന്ന ആളാ. രണ്ടും തമ്മിൽ നല്ല അന്തരമുണ്ടെന്ന് പറയണം. അതുകൊണ്ട് അവരെ രണ്ടുപേരും കമ്പയർ ചെയ്യണ്ട, അവൾക്ക് ആ പൈസ അടയ്ക്കാനുള്ള വരുമാനമൊക്കെ കിട്ടും, അതുകൊണ്ട് അവളത് അടച്ചോളൂ എന്ന് പറയണം. പെട്ടെന്ന് പറഞ്ഞു, കൊള്ളാം, നല്ല ഉപമ തന്നെയാ എന്റെ അമ്മ പറഞ്ഞ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ ബ്യൂട്ടി പാർലർ മേക്കപ്പ് ചെയ്തിട്ടുണ്ടെങ്കിലേ അത് മോഹം കഴിയുമ്പോഴത്തേനും പെട്ടെന്ന് പോകും. പക്ഷെ പൂ അങ്ങനെയല്ല, പൂ ഒരു ദിവസം നമ്മൾ വെച്ചാൽ ചിലപ്പം വൈകുന്നേരം വരെയൊക്കെ പിറ്റേ ദിവസം വരെ അത് വാടാതിരിക്കും. അതറിയാവോന്ന് ചോദിക്കുകയാണ്. രവീന്ദ്രൻ പറഞ്ഞു, കേട്ടല്ലോ, നിനക്ക് കിട്ടാനുള്ള കിട്ടിയില്ലേ, മതിയില്ലേ ചന്ദ്രേ, ഇനി ഇതെല്ലാം കൊണ്ട് വെക്കാൻ നോക്കാൻ പറയണം. ചന്ദ്രമതി കലിപ്പിച്ച് അങ്ങോട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് കാണിക്കുന്ന രവീന്ദ്രനും ചന്ദ്രമതിയും കൂടെ പുറത്തു പോകാനായിട്ട് ഇറങ്ങി വരുന്ന സമയത്താണ് സച്ചിയുടെ കാർ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പൊ സച്ചി കൊണ്ടുവന്ന് കാർ നിർത്തിയിട്ട് ഇറങ്ങുമ്പത്തേനും പറഞ്ഞു, അല്ല അച്ഛനെ അങ്ങോട്ട് പോവാന്ന് ചോദിക്കുകയാണ്. അല്ല ഇവൾക്ക് എവിടെയൊക്കെ കല്യാണം വിളിക്കാനുണ്ട്, അപ്പൊ അതിനുവേണ്ടി പോവാന്നാണ്. അന്നാ ഒരു കാര്യം ചെയ്യാ, എന്റെ കൂടെ പോരാ, ഞാൻ അങ്ങോട്ട് ആക്കാന്ന് പറയണം. ഓ വലിയ കാറിലൊക്കെ ആയിരിക്കും, ഞങ്ങൾക്ക് ഓട്ടോറിക്ഷ മതി, ഓട്ടോറിക്ഷയ്ക്ക് പോകാൻ ഞങ്ങൾക്ക് അറിയാന്ന് പറയണം. അതെന്താ കാറെ കയറിട്ടുണ്ടെ പോകാൻ പറ്റില്ല എനിക്ക്? വേണ്ടേ, ഞങ്ങൾക്ക് കാറിന്റെ ഒന്നും ആവശ്യമില്ല, ഓട്ടോറിക്ഷ പോയാലും അങ്ങോട്ട് എത്താന്ന് പറയാം. വേണ്ടെങ്കിൽ വേണ്ട, എനിക്കിപ്പോ എന്താ കുഴപ്പം. ഈ സമയത്ത് രേവതി അങ്ങോട്ട് വന്നിട്ട് രവീന്ദ്രനോട് പറഞ്ഞു, അതാ അച്ഛന്റെ ഫോൺ മറന്നു വെച്ചായിരുന്നു പറയണം. ആ ഇങ്ങ് നേരെ മോളെ നമ്മൾ രവീന്ദ്രൻ ഫോൺ മേടിക്കുകയാണ്. ഈ സമയത്ത് സച്ചിക്ക് ഒരു ഫോൺ കോൾ വന്നു. ആണോ, അന്ന് ശരി ഇപ്പൊ തന്നെ എത്തിയേക്കാന്ന് പറഞ്ഞുകൊണ്ട് സച്ചി പോകാൻ തുടങ്ങുമ്പോ രവീന്ദ്രൻ ചോദിച്ചു, എന്താണ് മോനെ ഒരോട്ടം വന്നിട്ടുണ്ട് അച്ഛാന്ന് പറയണം. എനിക്ക് നല്ല തലവേദന ഉണ്ടായിരുന്നു, അപ്പൊ വീട്ടിൽ വന്നിട്ട് ചായ കുടിച്ചിട്ട് പോകാന്നോർത്ത് വന്നതാ, ഇനിയിപ്പൊ വേണ്ട ഞാൻ പോയേക്കാന്ന് പറയണം. രേവതി ബാ വന്നിട്ട് ചായ കുടിച്ചിട്ട് പോകാന്ന് പറയണേ. വേണ്ട വേണ്ട, എനിക്കിനി ചായ കുടിക്കാൻ നിന്നിട്ടുണ്ടെങ്കിലേ സമയം പോന്ന് പറയണം. അപ്പൊ സച്ചി അത് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി കഴിയുമ്പത്തേനും രേവതി എന്ത് ചെയ്യണം, അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. അങ്ങനെ കയറി പോയി കഴിയുമ്പത്തേനും ഉണ്ടോ നല്ല ഒന്നാന്തരം കാറുണ്ടായിരുന്ന, എന്ത് പറയാനാന്ന് പറ. ഇപ്പൊ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? കണ്ടവന്റെ വാടകക്കാർ ഓടിച്ചോണ്ട് നടക്കേണ്ട ഒരു അവസ്ഥയല്ലേ വന്നിരിക്കുന്നേ. ചിലതുങ്ങളൊക്കെ വന്നു കയറിയാൽ ഇങ്ങനെയാ, ഉള്ളതും കൂടെ പോവും, കയ്യിലിരിക്കുന്നതും കൂടെ പോവും.
ഇപ്രാവശ്യമുള്ളൊരു പോക്ക് അവന്റെ അച്ഛമ്മയുടെ വീട്ടിൽ പോയിട്ട് വന്നതോടുകൂടി കാറിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. ഇനിയിപ്പൊ എന്തൊക്കെ പോകുന്ന ആര് കണ്ടു. രേവതി അങ്ങോട്ട് അകത്തേക്ക് പോകാൻ തുടങ്ങുന്ന സമയത്ത് രേവതി ഇത് കേട്ടു. രേവതിക്ക് വല്ലാത്ത സങ്കടം വന്നു. പെട്ടെന്ന് രവീന്ദ്രൻ ചോദിച്ചു, അവള് കാരണമാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായെന്ന് ചോദിക്കണം. ഓ, അങ്ങനെയാണെങ്കിൽ നിന്റെ സുധി 50 ലക്ഷം കൊണ്ടേ കളഞ്ഞോ? അത് ആരുടെ കുറ്റം കൊണ്ടാ? നിന്റെ കുറ്റം കൊണ്ടാണ് ചന്ദ്രയെന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ചന്ദ്രമതി, അതെങ്ങനെയാണല്ലോ, എന്ത് വന്ന് പറഞ്ഞാൽ അവസാനം എന്റെ തലക്കിട്ട് അടിക്കാലും നിനക്ക് സമയമുള്ളെന്ന് പറഞ്ഞ് വാന്നും മനുഷ്യനെന്നും പറഞ്ഞിട്ട് ചന്ദ്രമതി രവീന്ദ്രനെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം രേവതിക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. കാരണം അമ്മ എങ്ങനെയൊക്കെ പറഞ്ഞല്ലോ തന്നെ കുറിച്ച്, താന് ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴെങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടായെന്നോർത്ത് സങ്കടപ്പെട്ട് രേവതി അകത്തേക്ക് കയറി പോവാണ്. പിന്നീട് കാണിക്കുന്ന മീരയും ശ്രുതിയും കൂടെ ഇരിക്കണം. അപ്പം മീര വന്നിട്ട് നീ എപ്പോഴും ഇതിനകത്തല്ലേ ലാപ്ടോപ്പിനകത്ത് കുത്തിപ്പിടിച്ചിരുന്നു, വാ എന്റെ കൂടെ അടുക്കളയിലൊന്നും സഹായിക്കാൻ പറയണം, ഞാനിന്ന് ചെയ്തോട്ടെ, എന്താ ഞാനൊരു കാര്യം നോക്കുവാന്ന് പറയണം, ശ്രുതിക്ക് ഒരു ജോലി നോക്കുവാന്ന് പറയണം. ആ നല്ല കഥയായിപ്പോയി, എത്ര ജോബ് നോക്കിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ശ്രുതി ഒന്നിനും പോകത്തില്ലല്ലോ എന്ന് പറയണം. അതല്ല, ഇനിയിപ്പൊ കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെലവൊക്കെ കൂടുമല്ലോ, അപ്പൊ രണ്ടുപേർക്കും ജോലി ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ, അതുകൊണ്ട് ഒരു ജോലി നോക്കുക എന്ന് വേണം. നോക്ക് നോക്ക് എന്ന് പറയണം. ഈ സമയത്താണ് ശ്രുതി അങ്ങോട്ട് വരുന്നേ. പെട്ടെന്ന് മീര പറഞ്ഞു, ഞാൻ ഇപ്പൊ പറഞ്ഞോളൂ ശ്രുതിയുടെ കാര്യം. എന്താ പറഞ്ഞേ? എന്നെ കുറിച്ച് വല്ല കുറ്റമായിരിക്കും പറഞ്ഞല്ലേ എന്ന് ചോദിക്കണം. കുറ്റമൊന്നുമല്ല പറഞ്ഞേ. ശ്രുതി പറഞ്ഞു, ശ്രുതിക്ക് വേണ്ടിയിട്ട് ഞാനൊരു ജോലി നോക്കിക്കൊണ്ടിരിക്കുകയെന്ന് പറയണം. ജോലിയോ? അതെ, കുറെ എണ്ണം നോക്കി, പക്ഷെ അതൊന്നും ശ്രുതിക്ക് ചേരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഒന്ന് രണ്ടെണ്ണം ഉണ്ട്, അവിടെ ഒരു കാര്യം ചെയ്യുക, ശ്രുതി ഒന്ന് ഇന്റർവ്യൂവിന് പോയി നോക്കാൻ പറയണം. പെട്ടെന്ന് ശ്രുതി എല്ലാം നോക്കി, ശ്രുതിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. ഈ ജോലിയോ? ഇതെനിക്ക് ഇഷ്ടമില്ല എന്ന് പറയണം. പിന്നെ ഒന്ന് രണ്ടെണ്ണം കഴിഞ്ഞ് മൂന്നാമതെണ്ണം പറഞ്ഞപ്പം ശ്രുതി പറഞ്ഞു, ഇത് റിസപ്ഷനിസ്റ്റ് ആയിട്ടിരിക്കാനുള്ള, ഇത്രയും പഠിച്ചിട്ട് ഞാൻ അങ്ങനെ പോയിരിക്കാനോ? ആഹാ, അത് കൊള്ളാലോ എന്ന് പറയാണ്. പെട്ടെന്ന് തന്നെ മീര പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു ജോലിക്കും പോകാൻ പറ്റുമെന്ന് തോന്നില്ല. ഒത്തിരി പഠിത്തം ഉണ്ടെന്ന് വെച്ചോണ്ട് ഇച്ചിരി പഠിത്തം കുറഞ്ഞ് ജോലിക്ക് പോയാൽ എന്താ സംഭവിക്കാൻ പോകുന്നത്? ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് പറയണം. ശ്രുതി പറഞ്ഞു, ഇനിയിപ്പൊ ശ്രുതിക്ക് ഇഷ്ടമില്ല, വേണ്ട, പോണ്ടാന്ന് പറയണം. ശ്രുതി പെട്ടെന്ന് ചോദിച്ചാൽ, ഇപ്പൊ ഈ ജോലിയൊക്കെ അന്വേഷിക്കണം. അതെന്താ ശ്രുതി അങ്ങനെ പറഞ്ഞേ? ഇപ്പൊ ഉടനെ തന്നെ നമ്മുടെ കല്യാണം കഴിയും. കല്യാണം കഴിഞ്ഞാൽ പിന്നെ ഹണിമൂൺ അത് എന്ന് പറഞ്ഞിട്ട് കുറച്ച് ദിവസം ലീവ് എടുക്കേണ്ടി വരും. അതെല്ലാം കൂടെ കഴിഞ്ഞിട്ട് പോരെ ഒരു ജോലി അന്വേഷിക്കുന്നേ, അല്ലെ പിന്നെ അത് ബുദ്ധിമുട്ടാവൂലേന്ന് ചോദിക്കണം. ശ്രുതി ഇങ്ങനെ ആലോചിച്ചു, അത് ശരിയാന്ന് പറയണം. പെട്ടെന്ന് മീരയാടി കയറി പറഞ്ഞു, അതെ, അല്ല ഞാനൊരു കാര്യം ചെയ്യട്ടെ, കല്യാണം കഴിഞ്ഞ് ജോലി അന്വേഷിക്കാന്ന് പറഞ്ഞിരിക്കും. വൈഫ് പ്രഗ്നന്റ് ആയി, അപ്പൊ പിന്നെ പ്രഗ്നന്റ് ആയിക്കുമ്പോ ലീവ് എടുക്കണമല്ലോ, അത് പിന്നെ കൊച്ചുണ്ടായി, പിന്നെ അതിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി ലീവ് എടുക്കണം. എന്നാ ഇങ്ങനെ പിന്നെ അടുത്ത കൊച്ചായി, അപ്പൊ ഇനിയിപ്പം ജോലിക്ക് പോകാനുള്ള ഉദ്ദേശമൊന്നും ഇല്ലേന്ന് ചോദിക്കണം. എന്താ തമാശ പറയണമെന്ന് മീരയോട് ചോദിക്കണം. തമാശ പറഞ്ഞാലാ, ഞാൻ കാര്യം പറഞ്ഞാന്ന് പറയണം. ശ്രുതി പറഞ്ഞു, ഒന്ന് മിണ്ടായിരിക്കും എന്റെ മീരെ, ഇപ്പൊ വേണ്ടെങ്കി വേണ്ട, ശ്രുതിക്ക് എപ്പോഴാണ് ജോലിക്ക് പോകാൻ തോന്നുന്നത് അപ്പൊ പോയാ മതി, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയണം. എന്നാ ശരി ഞാൻ ഇറങ്ങട്ടെ എന്ന് പറയണം. അല്ല കുറച്ച് കഴിഞ്ഞിട്ട് പോയപ്പോരെ. വേണ്ട, അല്ല എങ്ങനെ പോവാനായിട്ടാ, ഞാൻ നടന്നു പൊക്കോളാന്ന് പറയണേ. എന്നാ നടന്നു പോണ്ട, വല്ല ഓട്ടോറിക്ഷ വിളിച്ചു പൊക്കോളാൻ പറഞ്ഞോണ്ട് പൈസ എടുത്തു കൊടുക്കണേ. ഇതൊന്നും വേണ്ട, ജോലിയൊന്നും ഇല്ലാതിരിക്കുവല്ലേ, ഇത് കൈ വെച്ചോളാനും പറഞ്ഞ് കൊടുക്കുവാണ്.
അങ്ങനെ സുധി അങ്ങോട്ട് ഇറങ്ങിപ്പോയപ്പോ മീര ചോദിച്ചു, അല്ല നിന്റെ പുറപ്പാട് തന്നെ എനിക്കൊന്നും മനസ്സിലായില്ല, എന്താടി ഒരു ജോലിക്കും വിടാതെ അങ്ങനെ പിടിച്ച് വീട്ടിലിരുത്തിട്ട് വല്ല കാര്യമുണ്ടോന്ന് ചോദിക്കണം. ഇപ്പൊ എന്ത് ചെയ്യാനാ, ഞാൻ കുറെ കാലത്തിന് ശേഷം ആശിച്ച് എനിക്കൊരു ജീവിതം കൈവന്നിരിക്കുന്നത്. ഇനിയിപ്പോ ഈ ജീവിതം എനിക്ക് വിട്ടുകളയാൻ താല്പര്യം ഇല്ലാത്തോണ്ടാ. സുധി ഇപ്പൊ ജോലിക്ക് പോണ്ട, കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോ പൊക്കോളും, അതൊന്നും കുഴപ്പമില്ല, ഞാൻ പറഞ്ഞ് ശരിയാക്കി എടുത്തോളാന്ന് പറയണ. മീര പറഞ്ഞു, ശരിയായി കൊള്ളാം, ഇല്ലെങ്കിൽ നീ തന്നെ കിടന്ന് പെടാപ്പാട് വേണ്ട വരും. ഇല്ല ഞാൻ പറഞ്ഞില്ല കേട്ടിരുന്നു വേണ്ടാന്ന് പറയാ. ശരി ശരി എന്തേലും ആയിക്കോട്ടെ, ഇനിയിപ്പൊ ഇതിന്റെ പേരിലൊരു പ്രശ്നം വേണ്ട, നീ വാ നമുക്ക് ഫുഡ് ഉണ്ടാക്കാന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ അകത്തേക്ക് കയറി പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷം കാണാൻ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.